بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. സിഫത്തുൽ മീസാൻ. വസിൻ എന്ന് പറഞ്ഞാൽ തൂക്കം, തൂക്കമെടുക്കുന്ന ഉപകരണം, അതിനാണ് മീസാൻ എന്ന് പറയുന്നത്. പച്ച മലയാളത്തിൽ തുലാസ് എന്ന് പറയും, സംസാര ഭാഷയിൽ ത്രാസ് എന്ന് പറയും. ഇംഗ്ലീഷിൽ എന്താ പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. സിഫത്തുൽ മീസാൻ. ഈ തുലാസ് ഏത് രൂപത്തിലുള്ളതായിരിക്കും? നന്മയും തിന്മയും തൂക്കുന്ന ആ അളവ് അതെന്തായിരിക്കും? അതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. തുമ്മ പിന്നീട് ലാ തഗ്ഫൽ, നീ അശ്രദ്ധനാവരുത്, അനിൽ ഫിക്രി ഫിൽ മീസാൻ, മീസാനിനെ കുറിച്ചുള്ള ചിന്തയെ തൊട്ട് നീ അശ്രദ്ധനാവരുത്. തത്തായുരിൽ കുത്തുബി, കിതാബുകൾ പറന്നു നടക്കുന്നതിനെ കുറിച്ച് നീ അശ്രദ്ധനാവരുത്. ഇലൽ ഐമാനി വശ്ശമാഇലി, വലത് ഭാഗങ്ങളിലേക്കും ഇടത് ഭാഗങ്ങളിലേക്കുമായി കിതാബുകൾ എഴുതപ്പെട്ട റിക്കാർഡുകൾ പറന്നു നടക്കുന്ന ആ അവസ്ഥയെക്കുറിച്ച് നീ അശ്രദ്ധനാവരുത്. കാരണം ഫൈനന്നാസ, ജനങ്ങൾ, ബഅദ സുആലി, ചോദ്യം ചെയ്യലിന് ശേഷം സലാസു ഫിറക്കിൻ, മൂന്ന് വിഭാഗമായിരിക്കും. പടച്ചതമ്പുരാന്റെ അടുക്കലുള്ള ചോദ്യം ചെയ്യൽ കഴിഞ്ഞാൽ മനുഷ്യർ മൂന്ന് വിഭാഗമായിരിക്കും. ഫിർക്കത്തിന് ഒരു വിഭാഗം ലൈസലഹും ഹസനത്തുൻ, അവർക്ക് ഒരു നന്മയുമില്ല, തിന്മ മാത്രമേ ഉള്ളൂ. അവരുടെ അവസ്ഥ എന്താ? ഫയഖ്റുജു മിനന്നാരി, നരകത്തിൽ നിന്നും പുറത്തു വരും. ഉനുക്കുൻ അസ്വദ്, കറുത്ത ഒരു കഴുത്ത് പോലത്തെ ഒരു വസ്തു. ഫയൽഖത്തുഹു, അത് ഇവരെ ദത്തെടുക്കും, റാഞ്ചിയെടുക്കും, കൊത്തിയെടുക്കും. ലഖ്ത തൈരിൽ ഹബ്ബ, പക്ഷി വിത്തിനെ ഈ നെൽമണി പോലുള്ളതിനെല്ലാം കൊത്തിയെടുക്കുന്നത് പോലെ ഇവരെ ഈ കഴുത്ത് ഇങ്ങനെ കൊത്തിയെടുക്കും. യന്തവി അലൈഹി, അവരെ അത് ഇങ്ങനെ കൂട്ടിപ്പിടിക്കും, വലയം ചെയ്യും. അങ്ങനെ വയുൽഖീഹിം ഫിന്നാരി, നരകത്തിൽ കൊണ്ടുപോയി അതിനെ വലിച്ചെറിയും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ ഫതബ്തലിഉഹുമുന്നാറു, നരകം അവരെ വിഴുങ്ങും. വൈനാദ, വിളിച്ചു പറയപ്പെടും, അലൈഹിം, അവർക്കെതിരെ, ശഖാവത്തുൻ ലാ സആദത ബഅദഹ, പരാജയം, ഇവർക്ക് പരാജയം, വിജയമേ ഇല്ല ഇതിനു ശേഷം എന്ന് വിളിച്ചു പറയപ്പെടും. ഇതാണ് ഒന്നാമത്തെ വിഭാഗം. അവർക്ക് ഒരു നന്മയും ഉണ്ടാവില്ല, അവർ പിന്നെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ഫിർക്കത്തുൻ, മറ്റൊരു കിസ്മുൻ ആഖിറു, മറ്റൊരു വിഭാഗം, ലാ സയ്യിഅത ലഹും, അവർക്ക് ഒരു തിന്മയുമില്ല, നന്മ മാത്രമേ ഉള്ളൂ. അള്ളാഹു അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഈ വിഭാഗത്തിൽ പെടാനുള്ള മഹാഭാഗ്യം നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. ഫയുനാദി മുനാദിൻ, അവിടെ വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, ലിയഖുമൽ ഹമ്മാദൂന ലില്ലാഹി അലാ കുല്ലി ഹാൽ, എല്ലാ അവസ്ഥയിലും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരുന്നവരെ എഴുന്നേൽക്കട്ടെ എന്ന് വിളിച്ചു പറയും. ഫയഖൂമൂന, അങ്ങനെ എപ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കുന്നവർ, നന്മയുടെ അവസരത്തിലും തിന്മയുടെ അവസരത്തിലും സുഖ ദുഃഖത്തിലും സുഖത്തിലും ദുഃഖത്തിലും ലാഭത്തിലും നഷ്ടത്തിലും എല്ലാം അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരുന്നവർ അവരെഴുന്നേൽക്കും. വയസ്റഹൂന ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് അവർ പറന്നു പോകും. സാധുക്കളായ നമുക്ക് അള്ളാഹു ആ മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുള്ള ഈമാനും അമലു സാലിഹാത്തും എല്ലാം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുമ്മ പിന്നീട് യുഫ്അലു ദാലിക, ഇതിനെ ചെയ്യപ്പെടും ബി അഹ്ലി ഖിയാമുൽ ലൈൽ, ഖിയാമുൽ ലൈലിന്റെ ആൾക്കാരോട്, രാത്രി നിസ്കാരക്കാരോട് ഇത് തന്നെ ചെയ്യപ്പെടും. എഴുന്നേക്കാൻ പറയും, അവരെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പറന്നു പോകും. സുമ്മ ബിമൻ, പിന്നെ ഒരു വിഭാഗത്തിനോട് അങ്ങനെ ചെയ്യപ്പെടും. ലം തശ്ഗൽഹു, അവരെ ജോലിയാക്കിയില്ല, തിജാറത്തു ദുന്യ, ദുന്യാവിന്റെ കച്ചവടമോ വലാ ബൈഉ, അവിടുത്തെ ഇടപാടോ ഒന്നും അൻ ദിക്റില്ലേ, അള്ളാഹുവിന്റെ ദിക്റിനെയും വിട്ട് ജോലിയാക്കിയില്ല, സദാ അള്ളാഹുവിന്റെ ദിക്റിലായിരുന്നു. അവരെ ഇതുപോലെ തന്നെ കൊണ്ടുപോകപ്പെടും, സ്വർഗത്തിലേക്ക് അവർ പറന്നു പോകും. അള്ളാഹു മഹത്തായ കാരുണ്യം കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വയുനാദ അലൈഹിം, അവരുടെ മേൽ വിളിച്ചു പറയപ്പെടും സആദത്തും, വിജയത്തിന്റെ വിളി. ലാ ശഖാവത്ത ബഅദഹ, ഒരു പരാജയം ഇനി അവർക്കുണ്ടാകത്തില്ല ഇതിനു ശേഷം, അങ്ങനെ വിളിച്ചു പറയപ്പെടും. രണ്ട് ഗ്രൂപ്പായി. ഒന്നാമത്തെ ഗ്രൂപ്പിന് ഒരു നന്മയുമില്ല, രണ്ടാമത്തെ ഗ്രൂപ്പിന് ഒരു തിന്മയുമില്ല. ഇനി നന്മ തിന്മ തൂക്കലൊക്കെ വരുന്നത് ഇനി അടുത്ത ഗ്രൂപ്പിലാണ്. വയബ്ഖാ ഖിസ്മുൻ സാലിസുൻ, മൂന്നാമതൊരു വിഭാഗം ശേഷിക്കും. വഹുമുൽ അക്സറൂൻ, അവരാണ് കൂടുതൽ ആൾക്കാർ. ഖലത്തു അമലൻ സാലിഹ വാഖറ സയ്യിഅ, സാലിഹായ അമലിനെയും മറ്റു ചില തിന്മയെയും അവർ കൂട്ടിക്കലർത്തി. നന്മയും ചെയ്തു, അവർ തിന്മയും ചെയ്തു, കൂട്ടിക്കലർത്തി. ഫഖദ് യഖ്ഫാ അലൈഹിം, അവരുടെ മേൽ ചിലപ്പോൾ ഖഫി ആയിരിക്കാം, അവ്യക്തമായിരിക്കാം, അവർക്കൊന്നും ഓർമ്മയൊന്നും ഉണ്ടാവില്ല. വലാ യഖ്ഫാ അലല്ലാഹി തആല, അള്ളാഹുവിന്റെ മേൽ അവ്യക്തമാവുകയില്ല. അന്നൽ ഗാലിബ, ഇവരുടെ ഗാലിബ്, ഇവർ കൂടുതലുള്ളത് ഹസനാത്തും അവരുടെ നന്മയോ ഔ സയ്യ, അല്ലെങ്കിൽ തിന്മയോ ആണെന്നുള്ള കാര്യം അള്ളാഹുവിനറിയാം. നന്മ പെരുത്തവർക്ക് അവന്റെ നന്മയാണ് പെരുത്തതെന്ന് അള്ളാഹുവിനറിയാം. തിന്മ പെരുത്തവർക്ക് അവരുടെ തിന്മയാണ് കൂടുതൽ വന്നതെന്ന് അള്ളാഹുവിനറിയാം. പക്ഷേ അള്ളാഹു താല അങ്ങനെ ചെയ്യില്ല. ജനങ്ങളുടെ മുമ്പിൽ വെച്ച് തൂക്കി നോക്കി നീതി കാണിക്കും. വലാക്കിൻ, പക്ഷേ യഅബല്ലാഹു, അള്ളാഹു താല നിരസിക്കും. യഅബല്ലാഹു എന്ന് പറഞ്ഞാൽ ഇല്ലാ അൻ ഫഹും, അള്ളാഹു അവരെ അറിയിച്ചിട്ടല്ലാതെ. യഅബല്ലാഹു എന്ന് പറഞ്ഞാൽ അള്ളാഹു കൂട്ടാക്കുകയില്ല അറിയിച്ചിട്ടല്ലാതെ, അഥവാ അള്ളാഹു അറിയിച്ചുകൊണ്ട് മാത്രമേ അവൻ പ്രവർത്തിക്കുകയുള്ളൂ. നീതിയോ ഫളിലോ ജനങ്ങളുടെ മുമ്പിൽ അവൻ അറിയിക്കും. വലാകിൻ യഅബല്ലാഹു ഇല്ലാ അൻ യുഅരിഫഹു. ആ യഅബ എന്ന വാക്കിന് ഒരു നഫിയുടെ മാനയുണ്ട്, അതുകൊണ്ട് ആ പുറകെ ഇസ്തിസ്നായ ഇല്ല വന്ന് അള്ളാഹു അവർ പരിഗണിക്കുകയില്ല എന്തിനെ അല്ലാതെ, അവർക്ക് അറിയിച്ചു കൊടുക്കലിനെ അല്ലാതെ. നിങ്ങൾക്ക് ഇത്ര നന്മയുണ്ട് ഇത്ര തിന്മയുണ്ടെന്ന്. ലിയുബയ്യിന, അള്ളാഹ് വ്യക്തമാക്കാൻ വേണ്ടി ഫദ്ലു അവന്റെ ഔദാര്യത്തെ, ഇൻദൽ അഫ്വി മാപ്പിന്റെ അവസരത്തിൽ ഞാൻ മാപ്പ് നൽകിയത് ഔദാര്യം കൊണ്ടാണെന്ന് വ്യക്തമാക്കാൻ വേണ്ടി. വഅദിലഹു അള്ളാഹുവിന്റെ നീതിയെ വ്യക്തമാക്കാൻ വേണ്ടി, ഇൻദൽ ഇഖാബി ശിക്ഷിക്കുന്ന അവസരത്തിൽ ഞാൻ നീതിമാനാണ്, നീതിയുള്ളതുകൊണ്ടാണ് ശിക്ഷിച്ചതെന്ന് വ്യക്തമാക്കാൻ വേണ്ടി അള്ളാഹു താല അറിയിച്ചു കൊടുക്കും. അങ്ങനെ ഫതതായറു സുഹുഫു, തതായറ യതതായറു തതതായറു സുഹുഫു, ഏടുകൾ റിക്കാർഡുകളെല്ലാം ഇങ്ങനെ പറന്നു നടക്കുമ്പോൾ കുത്തുബ് കിതാബുകളും മുൻതവിയത്തിൻ അലൽ ഹസനാത്തി വസയ്യാത്തി, നന്മ തിന്മകളെ ചുറ്റി വലിഞ്ഞ നിലയിൽ, വലയം ചെയ്ത നിലയിൽ, ഉൾക്കൊണ്ട നിലയിൽ ആ സുഹുഫുകളിൽ മനുഷ്യന്റെ നന്മയും ഉണ്ടാകും തിന്മയും ഉണ്ടാകും, അതിങ്ങനെ പറന്ന് നടക്കും. വയുൻസബുൽ മീസാനു, മീസാനിനെ സ്ഥാപിക്കപ്പെടും മഹ്ശറയിൽ. വതശ്ഖസുൽ അബ്സാറു, കണ്ണുകൾ ഉയർന്നു നോക്കും ഇലൽ കുത്തുബി, കിതാബുകളിലേക്ക് പരിഭ്രമത്തോടുകൂടി നോക്കും. ആ തക്കവോ ആ കിതാബ് വീഴുന്നത് ഫിൽ യമീൻ, ഇവന്റെ വലത് ഭാഗത്താണോ ഔ ഫി ശിമാൽ, അല്ല ഇടത് ഭാഗത്താണോ എന്ന് വിചാരിച്ചുകൊണ്ട് അവരുടെ കണ്ണുകളെല്ലാം ഇങ്ങനെ പരിഭ്രമത്തോടുകൂടി മേലേക്ക് ഉയർന്നു നിൽക്കും. സുമ്മ ഇലാ ലിസാനിൽ മീസാനി, മീസാനിന്റെ നാവ് തുലാസ് കണ്ടിട്ടുള്ളവർക്കറിയാം, അതങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നത് കാണാൻ വേണ്ടി അതിന്റെ നന്മയും ഇത് കൂടുതൽ ഏതാണെന്ന് അറിയാൻ വേണ്ടി ഒരു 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 സാധനം ഉണ്ടാകും. അതായത് ഒരു തട്ടില് തൂക്കുന്ന കട്ടികളും മറ്റേ തട്ടില് സാധനങ്ങളും വെക്കുമ്പോൾ ഒരു സൂചി ഉണ്ടാകും. ആ മീസാൻ, അതിനാണ് പിന്നെ ലിസാൻ എന്ന് പറയുന്നത്, ലിസാനുൽ മീസാൻ. ആ സൂചിയിലേക്ക് കണ്ണുകൾ പോകും. ആ യമീലു, അത് ചായുമോ, ഇലാ ജാനിബി സയ്യ, തിന്മയുടെ ഭാഗത്തേക്കാണോ ചായുന്നത്, ഔ ഇലാ ജാനിബിൽ ഹസനാത്ത്, അതെല്ലാം നന്മയുടെ ഭാഗത്തേക്കാണോ ചായുന്നത്. അങ്ങനെ അവരുടെ കണ്ണുകൾ ഭയവിഹ്വലമായി നോക്കിക്കൊണ്ടിരിക്കും. വഹാദീദ് ഹാലത്തുൻ ഹാഇലത്തുൻ, പരിഭ്രമമായ പരിഭ്രാന്തമായ ഒരു അവസ്ഥയാണ്. തതീഷു ഫിഹാ ഉഖൂലുൽ ഖലായിഖി, ഈ അവസ്ഥയിൽ സൃഷ്ടികളുടെ പിന്നെ കണ്ണുകൾ, സൃഷ്ടികളുടെ കണ്ണുകൾ ചഞ്ചലമാകും. ബുദ്ധികൾ, കണ്ണുകളല്ല ബുദ്ധികൾ, സൃഷ്ടികളുടെ ബുദ്ധികൾ ചഞ്ചലമാകും. അഥവാ ആ ബുദ്ധിയെല്ലാം വല്ലാത്ത ഇടങ്ങേറിലായി മാറും. അചഞ്ചലമല്ല, ഉറച്ചു നിൽക്കത്തില്ല, പരിഭ്രാന്തമായി ബുദ്ധി ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. അതാണ് ചഞ്ചലമാകും.
ഫറവൽ ഹസൻ, ഇമാം ഹസൻ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന റഅസുഹു, അവിടുന്ന് പരിശുദ്ധമായ ശിരസ് ഫീ ഹിജ്രി ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ ബിബി റളിയല്ലാഹു അൻഹയുടെ മടിയിലായിരുന്നു. ഫനഅസ, അങ്ങനെ അവിടുന്ന് മയങ്ങി. അപ്പൊ ഫദക്കറത്ത്, ആയിഷ ബിബി ഓർത്തു, അൽ ആഖിറത്ത്, ആഖിറത്തിനെ, ഈ കിടക്കുന്ന പ്രവാചകർ ആഖിറത്തിൽ വെച്ച് എന്നെ ഓർക്കുമോ എന്ന്. ഫബക്കത്ത്, അവർ കരഞ്ഞു. ഹത്താ സാല ദംഉഹ, അവരുടെ കണ്ണുനീർ ഒലിച്ച് വീണു. അങ്ങനെ ഫനക്കത്ത്, അത് തുള്ളിയായിട്ട് വീണു. അലാ ഖദ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പവിത്രമായ കവിളിൽ വീണു. ഫന്തബഹ, അപ്പൊ അവിടുന്ന് ഉണർന്നു. ഫഖാല, അവിടുന്ന് ചോദിച്ചു, യമാ യുബ്കിക യാ ആയിഷ, മാ യുബ്കിക്ക്, നിന്നെ കരയിച്ച വസ്തു എന്താണ് ആയിഷ, എന്തിനാ നീ കരയുന്നത്? കാലത്ത് അവർ പറഞ്ഞു, ദക്കർത്തുൽ ആഖിറത്ത്, അപ്പം നബിയെ ഞാൻ ആഖിറത്തിനെ ഓർത്തുപോയി. ഹൽ തദ്കുറൂന, നിങ്ങൾ ഓർക്കുമോ, അഹ്ലീക്കും, നിങ്ങളുടെ കുടുംബങ്ങളെ ഓർക്കുമോ, ആഖിറത്തിൽ വെച്ച് യൗമൽ ഖിയാമ എന്നെ ഓർക്കുമോ, ഞാൻ ഉൾപ്പെടുന്ന കുടുംബത്തിനെ ഓർക്കുമോ എന്ന് വിചാരിച്ച് ഞാൻ കരഞ്ഞതാണ്. കാല അവിടുന്ന് അരുളി, വല്ലദീ നഫ്സി ബിയദിഹി, ഒരു അള്ളാഹുവിനെ തന്നെ സത്യം, എൻ്റെ നഫ്സ് എൻ്റെ ആത്മാവ് അവൻ്റെ കയ്യിലാണ്. അൽഹംദുലില്ലാ. ഫീ സലാസത്തി മവാത്തിന, മൂന്ന് സമയങ്ങളിൽ, മൂന്ന് സ്ഥലങ്ങളിൽ. ഫൈന അഹദൻ, ആരും ലാ യദ്കുറു ഇല്ലാ നഫ്സ, അവന്റെ നഫ്സിനെ അല്ലാണ്ട് ഓർക്കുകയില്ല. അങ്ങനത്തെ മൂന്ന് സ്ഥലമുണ്ട്. ഒന്നാമത്തെ ഇദാ വുദിഅത്തിൽ മവാസീനു, മീസാനുകളെ വെക്കപ്പെട്ടാൽ, മീസാനുകളെ തൂക്കപ്പെട്ടാൽ, അതിനെ സ്ഥാപിക്കപ്പെട്ടു. അങ്ങനെ വുസിനത്തിൽ അമാലു, മീസാനുകളെ സ്ഥാപിക്കപ്പെട്ടു, അമലുകളെ തൂക്കപ്പെട്ടു. ഹത്താ അങ്ങനെ യൻദുറ ഇബ്നു ആദം, മനുഷ്യൻ നോക്കിക്കൊണ്ടിരിക്കും. അയഖഫു മീസാനുഹു, അവന്റെ മീസാൻ ഭാരം കുറയുമോ, അമതല്ല നന്മയാൽ ഭാരം തൂങ്ങുമോ എന്നവൻ അവനിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. ആ സമയത്ത് ആരും ആരെയും ഓർക്കുകയില്ല. വൈന്ദ സുഹഫി, ഈ റെക്കോർഡുകൾ പറന്നു നടക്കുന്ന അവസരം, ഹത്താ യൻദുറ, അവൻ നോക്കും. അബി യമീനിഹി യഅഖുദു കിതാബഹു, വലത് കൈ കൊണ്ടാണോ അവനെ തന്റെ കിതാബിനെ എടുക്കാൻ പോകുന്നത്, ഔ ബിശിമാലിഹി, അതല്ല ഇടത് കൈ കൊണ്ടാണോ, ഇത് അവൻ ഓർക്കും. ഈ സമയത്ത് അവന് വേറൊരു ചിന്തയും ഉണ്ടാവുകയില്ല. വൈന്ദ സിറാത്ത്, മറ്റൊന്ന് സിറാത്ത് പാലം കടക്കുന്ന അവസരത്തിൽ. ഇത് എല്ലാവരുടെയും അവസ്ഥയാണ് അള്ളാഹു റസൂൽ അറിഞ്ഞത്. അവിടുന്ന് ഉമ്മത്തിനെ ഓർക്കത്തില്ലെന്നല്ല ഈ പറഞ്ഞത്, പൊതുവെ ജനങ്ങളുടെ അവസ്ഥയായി പറഞ്ഞു. അവിടുന്ന് ഓർക്കും, ഉമ്മത്തുകളെല്ലാം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അവിടുന്ന് പരിശ്രമിക്കും. അവിടുന്ന് കുടുംബത്തിനെയും അവിടുന്ന് ഉമ്മത്തിമാരെ എല്ലാം സ്വർഗത്തിലേക്ക് വിടാൻ വേണ്ടി അവിടുന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് വേറെ കാര്യം. ഇത് പൊതുവെയുള്ള കാര്യമാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയത്. വഅൻ അനസ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് വരുന്നു, യുഅ്താ ബിബ്നി ആദമ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ മനുഷ്യനെ കൊണ്ടുവരപ്പെടും. ഹത്താ യൂഖഫ ബൈന കഫത്തയിൽ മീസാനി, മീസാനിന്റെ രണ്ട് തട്ടിന്റെ ഇടയിൽ അവനെ കൊണ്ട് നിർത്തപ്പെടും. വയുവക്കലു ബിഹി മലക്കുൻ, അവനിൽ ഒരു മലക്കിനെ ഏൽപ്പിക്കപ്പെടും. ഫൈൻ സഖുല മീസാനുഹു, അവന്റെ നന്മയുടെ തട്ട് ഭാരമായാൽ നാദൽ മലക്കു, ആ മലക്ക് വിളിച്ചു പറയും, ബി സൗത്തിൻ, ഒരു ശബ്ദത്തിൽ, യസ്മഉൽ ഖലായിഖ്, സൃഷ്ടികളെല്ലാം അതിനെ കേൾക്കും, ഉറക്കെ വിളിച്ചു പറയും, സഅദ ഫുലാൻ സആദത്തൻ ലാ യശ്ഖാ ബഅദഹ, അബദ, ഇന്നയാൾ ഇന്നയാളുടെ മകൻ ഇന്നയാൾ വിജയിച്ചിരിക്കുന്നു, ഒരു വിജയം, ഇനി ആ വിജയത്തിന് ശേഷം ഒരു പരാജയം അവനില്ല എന്ന് വിളിച്ചു പറയും. വൈൻ ഖഫ മീസാനു, അവന്റെ മീസാൻ തുലാസ് ഭാരം കുറഞ്ഞു പോയാൽ നാദാ, ആ മലക്ക് വിളിച്ചു പറയും, ബി സൗത്തിൻ യസ്മഉൽ ഖലായിഖു, സൃഷ്ടികളെല്ലാം കേൾക്കത്തക്ക വിധം, ഷഖിയ ഫുലാൻ ഷഖാവത്തൻ, ഒരു പരാജയം, പരാജയപ്പെട്ടിരിക്കുന്നു ഇന്നയാളുടെ മകൻ ഇന്നയാള്, ലാ യസ്അദു ബഅദഹാ അബദ, ഇനി ആരും അവൻ ഇതിൽ നിന്ന് വിജയിക്കുകയില്ല എന്ന് വിളിച്ചു പറയും. വഇൻദ ഖിഫത്തി കഫത്തിൽ ഹസനാത്തി, നന്മകളുടെ ആ തട്ട് ലഘുവാകുന്ന ഭാരം കുറയുന്ന അവസരത്തിൽ തുഖ്ബിലു സബാനിയത്തു, സബാനിയാക്കളെ മലക്കുകൾ മുന്നിടും. വബി ഐദിയും, അവരുടെ കരങ്ങളിൽ മക്കാമിഉ കൂടങ്ങൾ ഉണ്ടാവും, മിൻ ഹദീദിൻ ഇരുമ്പിനാലുള്ള, അലിയും അവർക്കുണ്ടാവും സിയാബും മിൻ നാരിൻ തീനാലുള്ള തീ പാറുന്ന വസ്ത്രങ്ങൾ. ഫയഖുദൂന നസീബൻ നാരി, നരകത്തിന്റെ ഓഹരി കിട്ടിയവനെ അവർ പിടിക്കും, ഇലന്നാരി നരകത്തിലേക്ക് പിടിച്ചിടും. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. പടച്ചതമ്പുരാൻ നമ്മളെ അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, യൗമിൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളിന്റെ വിഷയത്തിൽ, ഇന്നഹു അത് യൗമുൻ ഒരു ദിവസമാണ്, യുനാദില്ലാഹു തആല ഫീഹി, ആ ദിവസത്തിൽ അള്ളാഹു വിളിക്കും ആദം അലൈഹി സ്വലാം, ആദം അലൈഹി സ്വലാമിനെ വിളിക്കും. ഫയഖൂലു ലഹു, ആദം അലൈഹി സ്വലാമിനോട് അള്ളാഹു പറയും, ഖും യാ ആദം, ആദമേ എഴുന്നേൽക്ക്, ഫബഅസ് ബഅസൻ നാരി, നരകത്തിലേക്ക് പോകേണ്ടവരെ നരകത്തിലേക്ക് വിട്. പിതാവിനെയാണ് ഏൽപ്പിക്കുന്നത് മക്കളെ നരകത്തിലേക്ക് വിടാൻ. ഫബഅസ്, നീ അയക്ക്, ബഅസൻ നാരി, നരകത്തിലേക്ക് പോകേണ്ടവരെ, നരകത്തിലേക്ക് ഉള്ള പാസ് കിട്ടിയവരെ നീ അങ്ങോട്ട് അയക്ക്. ഫയഖൂലു, അപ്പോ ആദം അലൈഹി സ്വലാം ചോദിക്കും, കം ബഅസുൻ നാരി, നരകത്തിലേക്ക് പോകേണ്ടവർ എത്രയാണ് നീ പഠിച്ചവനെ? ഫയഖൂലു, അള്ളാഹു പറയും, മിൻ കുല്ലി അൽഫിൻ, ഓരോ ആയിരത്തിൽ നിന്നും തിസ്ഉമിഅത്തിൻ വ തിസ്അത്തുൻ വ തിസ്ഊന, 999, ഓരോ ആയിരത്തിൽ നിന്നും 999 പേര് നരകത്തിലാണ്, ഒരാളെ സ്വർഗത്തിലുള്ളൂ. ഫലമ്മാ സമിഅ സഹാബത്തു ദാലിക, സഹാബത്ത് ഇത് കേട്ടപ്പോ, ഇത് സഹാബത്ത് കേട്ടപ്പോ അബ്ലസു, അവര് ദുഃഖിച്ചു, വല്ലാതെ അവര് പരിഭ്രമിച്ചു, അവര് ദുഃഖിച്ചു. ഹത്താ മാ ഔലഹു ബിലാഹിഖത്തിൻ, അവര് പിന്നെ വെളിവാക്കിയില്ല, വ്യക്തമാക്കിയില്ല, അവരുടെ മുൻപല്ലിനെ വ്യക്തമാക്കിയില്ല, അഥവാ ചിരിയെല്ലാം മാറി. ഫലമ്മാ റഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടപ്പോ മാ ഇൻദ അസ്ഹാബിഹി, അവിടുന്ന് സഹാബത്തിനടുക്കൽ വന്ന ആ വല്ലാത്ത അവസ്ഥയെ കണ്ടപ്പോ കാല അവിടുന്ന് അരുളി, അമലു, നിങ്ങൾ അമൽ ചെയ്തോളിൻ, വാ ബിസുറു, നിങ്ങൾ സന്തോഷിക്കിൻ, ഫവല്ലദി, ഒരു അള്ളാഹുവിനെ സത്യം, നഫ്സു മുഹമ്മദിൻ ബിയദിഹി, മുഹമ്മദിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഫ്സ് ആ രക്ഷിതാവിന്റെ കയ്യിലാണ്, അങ്ങനത്തെ അള്ളാഹുവിനെ തന്നെ സത്യം, ഇന്ന മഅക്കും, നിശ്ചയം നിങ്ങളോടൊപ്പമുണ്ട്, ല ഖലീഖത്തൈനി, രണ്ട് സൃഷ്ടി വിഭാഗങ്ങൾ, രണ്ട് സൃഷ്ടി വിഭാഗങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. മാ കാനത്താ അവരുണ്ടാവുകയില്ല, മഅ അഹദിൻ ഒരു വിഭാഗത്തോടൊപ്പവും, കത്തൊട്ടും തന്നെ, ഇല്ലാ കസ്സറത്താഹു ആ രണ്ട് വിഭാഗം ആ ഒന്നിനെ വർദ്ധിപ്പിച്ചിട്ടല്ലാതെ, മഅമൻ ഹലക്കാൻ അതായത് മഅമൻ ഒരാളോടൊപ്പം ഉണ്ടാവുകയില്ല. എങ്ങനത്തെ വിഭാഗം? ഹലക്ക അവൻ നശിച്ചു, മിൻ ബനി ആദമ ബനി ഇബ്ലീസ, ജിന്ന് മനുഷ്യവർഗത്തിൽപ്പെട്ട നശിച്ചവരുണ്ടല്ലോ, ആ നശിച്ചവരോടൊപ്പം ഈ വിഭാഗം ഉണ്ടാകും. ഈ വിഭാഗം അവരെ വർദ്ധിപ്പിക്കും, ഈ വിഭാഗത്തോടു കൂടെ അവർ വർദ്ധിക്കും, മറ്റവര് സ്വർഗവാസികൾ കുറയുകയും ചെയ്യും. അതായത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തികൾ, ആ ഉമ്മത്തികൾക്ക് പകരമായി അള്ളാഹു തആല യഅജൂജ് മഅജൂജിനെ നരകത്തിലേക്ക് പറഞ്ഞേക്കും. യഅജൂജ് മഅജൂജിന്റെ എണ്ണം വെച്ച് നോക്കുമ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തികൾ വളരെ കുറവായിരിക്കും. അതാണ് പറഞ്ഞതിനർത്ഥം. ഖാലു അവർ ചോദിച്ചു, വമാഹുമാ യാ റസൂലല്ലാഹ്, ആ രണ്ട് വിഭാഗം സിട്ടി വിഭാഗങ്ങൾ ആരാണ് നബിയെ? ഖാല യഅജൂജു വമഅജൂജു, യഅജൂജും മഅജൂജുമായിരിക്കും. അത് കേട്ടപ്പോൾ ഖാല ഫസുല്ലി അനിൽ ഖൗമി, ഖൗമിന് ജനങ്ങൾക്ക് അവരുടെ ദുഃഖമെല്ലാം നീങ്ങി, അവര് സന്തുഷ്ടരായി. ഫഖാല അപ്പൊ അവിടുന്ന് അരുളി, യഅമലു നിങ്ങൾ അമൽ ചെയ്തോളിൻ, വാബിശുറു നിങ്ങൾ സന്തോഷിക്കിൻ, ഫവല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, മുഹമ്മദിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മാവ് ഏതൊരു രക്ഷിതാവിന്റെ കയ്യിലാണോ ആ അള്ളാഹുവിനെ തന്നെ സത്യം, മാ അന്തും നിങ്ങളല്ല, ഫിന്നാസി ജനങ്ങളിൽ, യൗമൽ ഖിയാമത്ത് ഖിയാമത്ത് നാളിൽ, ഇല്ലാ കശാമത്തി ഫീ ജംബിൽ ബഈരി, ഒട്ടകക്കൂട്ടത്തിന്റെ ഭാഗത്തു പാർശ്വത്തിലുള്ള പുള്ളി പോലുള്ളതല്ലാതല്ല, ശരീരത്തിൽ കറുത്ത പുള്ളി, ഒട്ടകക്കൂട്ടം, ആ ഒട്ടകക്കൂട്ടത്തിന്റെ ബഈർ എന്ന് പറഞ്ഞാൽ ഒട്ടകം, ഒട്ടകത്തിന്റെ ജൻബ് ഭാഗങ്ങൾ സൈഡ്, ആ സൈഡിലുള്ള ഒരു പുള്ളി പോലല്ലാതല്ല നിങ്ങൾ എത്രയേ ഉള്ളൂ മൊത്തം ജനങ്ങളുടെ കൂട്ടത്തിൽ. നിങ്ങൾ ഉമ്മത്ത് മുഹമ്മദ് ഒട്ടകത്തിന്റെ പാർശ്വഭാഗത്തുള്ള കറുത്ത പുള്ളി പോലെ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം നരകത്തിലാണ്, ആ പുള്ളിയാണ് സ്വർഗത്തിലും നർത്ഥം. അവ അല്ലെങ്കിൽ കറഖമത്തി ഫി ദിറാഇ ദാബത്തി, ആടുമാട് അവകളുടെ ദിറാ, അവകളുടെ മുഴങ്കൈ, ആ മുഴങ്കൈയിലുള്ള സീല് പോലല്ലാതല്ല. അതായത് ആടുമാടുകൾക്ക് സീല് വെക്കുമല്ലോ ഈ ചൂട് വെച്ചിട്ട്, ആ സീൽ എത്രയുണ്ടോ അത്രയും മാത്രമേ നിങ്ങളുള്ളൂ. ആടുമാട് എത്രയാ ഉള്ളത്? അതുപോലെ ആയിരിക്കും നിങ്ങളുടെ അവസ്ഥ. നിങ്ങൾ വളരെ കുറവായിരിക്കും. ആ കുറവായ വിഭാഗത്തിനെ അള്ളാഹു വിജയികളായിട്ട് പ്രഖ്യാപിക്കും, കൂടുതലുള്ളവരെ അള്ളാഹു നരകത്തിൽ വിടുകയും ചെയ്യും. അള്ളാഹുവിന്റെ മഹത്തായ കാരുണ്യം നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ സുബൂത്താക്കി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.